അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഇൻസാൻ ഒന്നാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഹൽ അതാ അലൽ ഇൻസാൻ, മനുഷ്യന് കഴിഞ്ഞു പോയിട്ടില്ലേ, ഹീനു മിനദ്ദഹർ, ഒരു കാലം, ലം യകുൻ ഷൈഅം മദ്കൂറ, അവൻ പറയപ്പെടുന്ന ഒരു വസ്തുവല്ലാതിരുന്ന കാലം. മനുഷ്യൻ്റെ മുന്നിൽ അവൻ പറയപ്പെടുന്ന ഒന്നുമല്ലാതിരുന്നൊരു കാലം കഴിഞ്ഞു പോയിട്ടില്ലേ? വളരെ ഗൗരവപ്പെട്ട ഒരു ചോദ്യത്തോടു കൂടിയാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. മനുഷ്യന് ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടില്ലേ? അവൻ ഒട്ടും ഓർക്കപ്പെടാത്ത ഒന്നായിരുന്നു അന്ന്. അവൻ ഈ ഭൂമിയിലെ ഉണ്ടായിരുന്നില്ല, അവൻ ഉണ്ടാകുമെന്ന് ആർക്കും ഉറപ്പും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് അവൻ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ എത്തുന്നത്. അവിടുന്ന് അങ്ങോട്ട് വ്യത്യസ്ത ഘട്ടങ്ങളെ തരണം ചെയ്യുന്നു. ആ ഘട്ടങ്ങളിലൂടെ കടന്നുപോയി പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ശിശുവായി ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നു. അവിടുന്നാണ് അവൻ പൂർണ്ണമായും സ്മരിക്കപ്പെടാൻ ആരംഭിക്കുന്നത്. ഒന്നുമല്ലാതിരുന്ന, ആരുമല്ലാതിരുന്ന, ആരും സ്മരിക്കാതിരുന്ന ഒരു കാലഘട്ടം മനുഷ്യന് കഴിഞ്ഞു പോയിട്ടുണ്ട്. നിസ്സാരമായ അവസ്ഥയിൽ നിന്നും മനുഷ്യനെ ഇങ്ങനെയെല്ലാം ആക്കി തീർത്ത റബ്ബിന് അവനെ വീണ്ടും ജീവിപ്പിക്കുക ഒട്ടും പ്രയാസമല്ല എന്ന കൃത്യമായ സന്ദേശം കൂടി സൂക്തം നമുക്ക് നൽകുന്നുണ്ട്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഐന്, ഹാ, ദാല് ശരിയാംവിധം ഉച്ചരിക്കണം.
عين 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 حاء حاء حاء.
ذال ذال ذال.
ഇൻസാൻ സുക്കൂണുള്ള നൂനിന് ശേഷം സീൻ വന്നിരിക്കുന്നു, മറച്ച് മണിക്കണം, ഇഖ്ഫാ. ഹീനുമ്മിന നൂനിന് തൻവീൻ ശേഷം മീമ് കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതുക, ഇദ്ഗാം ബിഗുന്ന. ലം യകുൻ ഷൈഅൻ സുക്കൂണുള്ള നൂനിന് ശേഷം ഷീൻ വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക, ഇഖ്ഫാ. ഷൈഅം മദ്കൂറ നേരത്തെ പറഞ്ഞ അതേ നിയമം, ഹീനുമ്മിന അവിടെയുള്ള ഇദ്ഗാം ബിഗുന്ന എന്ന നിയമം.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
هل أتى على الإنسان حين من الدهر لم يكن شيئا مذكورا.
هل أتى على الإنسان حين من الدهر لم يكن شيئا مذكورا.
അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിൽ അടിയുറച്ച് വിശ്വസിച്ച് അതിനുവേണ്ടി ജീവിതത്തെ ക്രമീകരിക്കുന്ന നല്ല വിശ്വാസികളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.